വ്യക്തികളെ കൂടുതൽ മനോഹരമാക്കുന്നതിലെ പ്രധാന ഘടകങ്ങളിലൊന്ന് അവരിലെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. തന്നിലെ ലീഡർഷിപ്പ് ക്വാളിറ്റി വഴി സമൂഹത്തിന് ഉപകരിക്കുന്ന വിവിധ പദ്ധതികൾ നടപ്പാക്കാനായി സദാ മുന്നിട്ടിറങ്ങുന്ന ഒരു യുവ പ്രതിഭയാണ് ആമയൂർ സ്വദേശി പ്രജിത്ത് വിശ്വനാഥ്. രണ്ടായിരത്തി ഒൻപതിൽ ജെ സി ഐ അംഗമായി എൽ ജി ബിയിൽ വിവിധ സ്ഥാനങ്ങൾ ഏറ്റെടുത്ത ശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ യെല്ലോ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തു. തൻ്റെ പ്രസിഡന്റ്ഷിപ്പിൽ യെല്ലോ ദേശീയ തലത്തിൽ അംഗീകാരം നേടുകയും അഞ്ച് സോൺ അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ സോൺ വൈസ് പ്രസിഡന്റ്, രണ്ടായിരത്തി പതിനേഴിൽ സോൺ ഡയറക്ടർ മാനേജ്മെന്റ്, രണ്ടായിരത്തി പതിനെട്ടിൽ സോൺ ഡയറക്ടർ ബിസിനസ് തുടങ്ങിയ നേട്ടങ്ങൾ പ്രജിത്തിനെ തേടിയെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച സോൺ ഓഫീസർ അവാർഡും ലഭിച്ചു. കഴിവുറ്റ പ്രകടനത്തിനും പ്രതിബദ്ധതയ്ക്കും അംഗീകാരം ലഭിച്ച പ്രജിത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും സോൺ ഇലവൻ്റെ ജി എൽ സി ആയി. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ National Conference Award judging panel member കൂടിയായ Prajith Trips India Tours and ട്രാവൽസിൻ്റെ executive ഡയറക്ടറായും സേവനം ചെയ്യുന്നു. വ്യവസായ രംഗത്തും സജീവമായ പ്രജിത്ത് ഇപ്പോൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമായും കൗൺസിലറായും കർമ്മരംഗത്തുണ്ട്. ഫങ്ഷണൽ ഇംഗ്ലീഷിലും ജേർണലിസത്തിലും ബിരുദം നേടിയ പ്രജിത്തിന് കർമ്മവഴിയിൽ കൂട്ടായി പത്നി അഞ്ജുവും മക്കളും കൂടെയുണ്ട്. കഠിനാധ്വാനത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും ഉദാത്ത മാതൃകയായ പ്രജിത്ത് വിശ്വനാഥിന് യൂത്ത് ഐക്കൺ അവാർഡ് നൽകി ആദരിക്കുന്നു.